സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം ഏറെ ചോദ്യം ചെയ്യപ്പെട്ട ഒന്നായിരുന്നു മലയാള സിനിമയിലെ സ്ത്രീവിരുദ്ധത. നമ്മുടെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ പല നടന്മാരും ഇത്തരം രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് വിമർശനങ്ങളുണ്ടായിരുന്നു. ആ അവസരത്തിൽ നിർണായകമായ ഒരു തീരുമാനം എടുക്കാൻ നടൻ Prithviraj ഇന് സാധിച്ചിരുന്നു. താനിനി തൻ്റെ സിനിമയിൽ ഇത്തരം സംഭാഷണങ്ങൾ പറയുകയോ ഇത്തരം സ്ത്രീവിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന രംഗങ്ങളിൽ അഭിനയിക്കുകയോ ഇല്ലെന്ന് Prithviraj പറഞ്ഞിരുന്നു. അന്ന് Prithviraj ഇൻ്റെ ഈ തീരുമാനത്തെ ചിലർ അഭിനന്ദിച്ചപ്പോൾ മറ്റു ചിലർ പരിഹസിച്ചു. താനൊരാൾ വിചാരിച്ചാൽ ഇതിനൊക്കെ മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു പലരുടെയും വിമർശനം. എന്നാൽ അന്നത്തെ ആ തീരുമാനം Prithviraj ഇന് നേടിക്കൊടുത്തത് സംസ്ഥാന യുവജന കമ്മീഷന്റെ Youth Icon അവാർഡാണ്. അവാർഡ് ഏറ്റുവാങ്ങി Prithviraj പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ അന്നത്തെ വിമർശനങ്ങൾക്കുള്ള മറുപടി കൂടിയായിരുന്നു അത്. Prithviraj ഇൻ്റെ വാക്കുകൾ ഇങ്ങനെ: നമ്മുടെ പ്രൊഫഷണൽ സ്റ്റാറ്റസ് സമൂഹത്തിൽ ചെറിയ മാറ്റത്തിനെങ്കിലും ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ പൗരനായി മാറുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് സിനിമയിൽ ഒരു മാറ്റവും വരുത്താനാകില്ല. സ്ത്രീവിരുദ്ധ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മാറ്റവും സിനിമാ മേഖലയിൽ സംഭവിക്കില്ലെന്ന് എനിക്കറിയാം. എന്നാൽ മാറ്റത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായി ഞാൻ ഇതിനെ കരുതുന്നു. എനിക്ക് ചെയ്യാൻ കഴിയുന്ന വലിയ കാര്യമായാണ് ആ തീരുമാനത്തെ കാണുന്നത്, Prithviraj പറഞ്ഞു. ഒരുപക്ഷെ Prithviraj ചിന്തിക്കുന്ന പോലെ ലാലേട്ടനും മമ്മൂക്കയും ഉൾപ്പെടെയുള്ള നമ്മളുടെ മറ്റ് സൂപ്പർ താരങ്ങൾ ചിന്തിച്ചാൽ ഒരുപക്ഷെ സ്ത്രീവിരുദ്ധത നമ്മളുടെ സിനിമകളിൽ നിന്നും ഒഴിവാക്കാം. പൃഥ്വിയെ മാതൃകയാക്കാൻ നമ്മളുടെ മറ്റ് സൂപ്പർ താരങ്ങൾക്ക് സാധിക്കട്ടെ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.